Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കുഞ്ഞൂസിനെ സൂചി വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. 1.5 വയസ്സിലെ സൂചിയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. അപ്പോൾ ഇന്ന് ആശാ വർക്കർ ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇതാ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നും ഞാൻ നേരം വൈകിയാണ് കേട്ടോ സെൻറ്ററിലെത്തുക. പക്ഷേ ഇന്ന് ഞങ്ങൾ നേരത്തെ എത്തി. അപ്പോൾ പോകുന്ന വഴിക്ക് ലിതുമോൾ കടയിൽ നിന്ന് കയറിയിട്ട് ലോലിപോപ്പൊക്കെ വാങ്ങിച്ച് കൊടുത്തിന് കേട്ടോ. അത് കഴിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കി നിൽക്കുന്നത് പല്ലവി മോളാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ രണ്ട് പേരും കമ്പനി ആയതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ് ജനലിന്റെ. അപ്പോൾ ആദ്യം വായയിൽ മരുന്ന് ഉറ്റിച്ച് കൊടുത്തു കേട്ടോ. ഞങ്ങളുടെ സ്വന്തം രമ്യ ചേച്ചിയാണ് ആശാ വർക്കർ. അങ്ങനെ ഇതാ സൂചി വെക്കാൻ വേണ്ടി ഞങ്ങളിതാ വെയിറ്റ് ചെയ്യുകയാണ്. ലിതുമോളാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഷെയ്ക്കായിട്ടുണ്ട് ഫോൺ നല്ലോണം. പാവം, എന്തിനാണ് കൊണ്ടുവന്നതൊന്നും അറിയില്ല, നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. സൂചി വെച്ചപ്പം നന്നായിട്ട് കരഞ്ഞു കേട്ടോ. പക്ഷേ വീട്ടിലെത്തുന്ന വരെ ഞങ്ങൾ നടത്തിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഭയങ്കരമായിട്ട് കരഞ്ഞു ആൾ. അപ്പോൾ ലിതുമോൾക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ അനിയത്തി കരയുന്നത് കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അവളുടെ കാലിന്റെ വേദന കുറച്ച് മാറാൻ വേണ്ടിയിട്ട് നടക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ നടക്കാൻ വേണ്ടി റോട്ടിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് ലിതുമോൾ അച്ചച്ചനെ കണ്ടത്. അങ്ങനെ അച്ചച്ചൻ അവർക്ക് മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുഞ്ഞുസിനെ ഒന്ന് മൈൻഡൊന്ന് മാറാൻ വേണ്ടിയിട്ട് പതുക്കെ അതാൾ നടക്കുന്ന കാല് വെച്ച് വേച്ചാണ് നടക്കുന്നത് റോട്ടിലൂടെ. ഒരു ചെറിയ മീനിനൊക്കെ പിടിച്ചെടുക്കാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ പോവുകയാണ് പാടവരമ്പത്തൂടെ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye.